സ്വാതന്ത്ര്യ ദിന ക്വിസ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ? ഉത്തരം മീരറ്റ്, ഉത്തർപ്രദേശ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം മംഗൾ പാണ്ഡെ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ ആദ്യം വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഏത്? ഉത്തരം ഹിന്ദി. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാൻ അത് നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ബാലഗംഗാധര തിലക്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെയാണ്? ഉത്തരം അമൃത്സർ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ഭരണഘടന ശില്പി ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യൻ ദേശീയ പതാകയിൽ കാണുന്ന അശോക ചക്രത്തിൽ എത്ര ആരക്കാലുകളുണ്ട്? ഉത്തരം ഇരുപത്തിനാല്. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ഉത്തരം അംശി നാരായണ പിള്ള. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് ഉത്തരവിട്ടത് ആരാണ്? ഉത്തരം
ജനറൽ ഡയർ.
ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിന്റെ റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരുണ ആസഫ് അലി. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനം ചൊല്ലാൻ വേണ്ട സമയം എത്ര?
ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ പ്രധാന വേദിയായ കടപ്പുറം ഏത്? ഉത്തരം പയ്യന്നൂർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. സ്വാതന്ത്ര്യ ദിനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ചെങ്കോട്ട. ബാപ്പുജി എന്നാൽ മഹാത്മാഗാന്ധി, ചാച്ചാജിയാണ് ജവഹർലാൽ നെഹ്റു, ആരാണ് നേതാജി? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം ഈ വരികൾ എഴുതിയതാര്? ഉത്തരം ചെമ്മനം ചാക്കോ. ഇന്ത്യയുടെ ദേശീയ പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം സുബ്ബറാവു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാണന്തരംഗം, കേരളമൊന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇതാരുടെ വരികളാണ്? ഉത്തരം വള്ളത്തോൾ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി ഇന്ത്യയിൽ ഉയർത്തിയത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ക്ലൈമാക്സ് എന്നറിയപ്പെടുന്ന സമരം ഏത്? ഉത്തരം
ക്വിറ്റ് ഇന്ത്യ സമരം.
ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം
നരേന്ദ്രമോദി.
ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം
ദ്രൗപദി മുർമു.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, നിങ്ങൾക്ക് ഞാൻ സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണ് ഇത്? ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്.
പോരാ പോരാ നാലിൽ നാലിൽ എന്ന ദേശഭക്തി ഗാനം എഴുതിയതാര്? ഉത്തരം വള്ളത്തോൾ. ഇന്ത്യക്കാരിൽ ദേശീയബോധം സൃഷ്ടിച്ച സാരേ ജഹാം സേ അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചതാര്? ഉത്തരം
മുഹമ്മദ് ഇക്ബാൽ.
ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം
സരോജിനി നായിഡു.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി പറഞ്ഞത് ഏത് സമരത്തിൽ ആയിരുന്നു? ഉത്തരം
ക്വിറ്റ് ഇന്ത്യ സമരം.
ഒന്നാം സ്വാതന്ത്ര്യ സമരം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം
ശിപ്പായി ലഹള.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധം ഏത്? ഉത്തരം.
പ്ലാസി യുദ്ധം.